ഹായ് ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ ഏലമെല്ലാം ദേ വെയിലടിച്ച് കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു ശാശ്വതമായ പരിഹാരമുണ്ടോ എന്നറിയാനാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുന്ന ആളുകൾക്ക് ഇത് പ്രയോജനപ്പെടും, ഏലം കർഷകർക്ക്. അങ്ങനെ നമ്മൾ വന്നിരിക്കുന്നത് rajakkad ഗ്രീൻഫീൽഡ് ആഗ്രോയിലാണ്. നമ്മുടെ കൂടെ ജെയിൻ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ എം ഡിയും നമ്മുടെ സുഹൃത്തുമായ ജെയിനുണ്ട്. അപ്പോൾ ജെയിനോട് നമുക്ക് കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാം. ജെയിനെ, നമുക്ക് ഈ വേനൽ ചൂടിനെ പ്രതിരോധിക്കാൻ എന്താണ് മാർഗം?
നമുക്ക് വേനൽ ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഒന്നെങ്കിൽ നമുക്ക് നെറ്റ് ഷെയ്ഡ് കെട്ടി നമുക്കിതിനെ സംരക്ഷിക്കാം. അല്ലെങ്കിൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് ഇതിൽ നമുക്ക് സംരക്ഷിക്കാം. നമുക്ക് മെത്തലോ ബാക്ടീരിയ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഉണ്ട്. അത് ബയോട്ടിക്കിൻ്റെ ഇതാണ് ആ പ്രൊഡക്റ്റ്, മെൽബാക്ട് എന്ന് പറയും. ബയോട്ടിക് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. ഇതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് two into ten ratio eight ആണ്. ഇതും ഇതോടൊപ്പം തന്നെ സിലിക്കയുണ്ട്, potassium silicate seventy four percentage. ഇത് ഗ്രീൻ കെയർ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. ഈ രണ്ട് പ്രോഡക്റ്റും കൂടെ ചേർത്താണ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഇലകളിലാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിൻ്റെ ഡോസേജ് എന്ന് പറയുന്നത് നൂറ് ലിറ്റർ വെള്ളത്തിൽ ഇത് ഇരുന്നൂറ്റി അമ്പത് മില്ലി, ഈ മെൽബാക്ട് എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് ഇരുന്നൂറ്റി അമ്പത് മില്ലിയും ഗ്രീൻ ഫ്ലോ എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ് നൂറ് ലിറ്റർ വെള്ളത്തിൽ നൂറ് ഗ്രാമുമാണ് ചേർക്കേണ്ടത്.
ഇതിൻ്റെ വില എങ്ങനെയാ ജെയിനെ? സാധാരണ ആൾക്കാർക്ക് താങ്ങാൻ പറ്റുമോ?
ഒരു ലിറ്റർ നമുക്ക് വരുന്ന വില മുന്നൂറ് രൂപയാണ് ഒരു ലിറ്ററിന് വരുന്നത്, മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ.
ഈ പ്രോഡക്റ്റ് ആണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപയെ വരുള്ളൂ. ഇത് അര കിലോ അര കിലോയാണ് ഇരുന്നൂറ്ററുപത് രൂപ.
അപ്പൊ അഞ്ഞൂറ്റി അറുപത് രൂപ മുടക്കിയാൽ എത്ര ലിറ്റർ വെള്ളത്തിനുണ്ട്?
നമുക്ക് നാനൂറ് ലിറ്റർ വെള്ളത്തിന് ഉപയോഗിക്കാം.
നാനൂറ് ലിറ്റർ വെള്ളത്തിന്. അപ്പൊ നമുക്ക് തോന്നാവുന്ന ഒരു സംശയമുണ്ട്, ഇത് ബാക്ടീരിയ ആയതുകൊണ്ട് അല്ലേ നമുക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളത്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നമില്ല. അത് നമുക്ക് മനുഷ്യന് ഹാനികരമായ ബാക്ടീരിയ അല്ല, ഇത് പ്രശ്നമില്ലാത്ത ബാക്ടീരിയ.
അല്ല, നമ്മുടെ ശരീരത്തിൽ വീണാലും പ്രശ്നമില്ല. എങ്കിലും നമ്മൾ ഒന്ന് സേഫ്റ്റി നോക്കുന്നത് നല്ലതാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ മാസ്ക് ഒക്കെ വെച്ച് കോട്ടൊക്കെ ഇട്ട് അടിക്കുക അല്ലേ? ഒരു സംശയം കൂടെ ചോദിക്കുന്നത്, ഇത് എത്ര നാളത്തേക്ക് നിൽക്കും? നമ്മൾ ഈ ഒരു വേനൽക്കാലം ഇനി രണ്ടര മാസമുണ്ട്
ഇത് ആ ഒരു തവണ നമ്മളിത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു മുപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് ദിവസം വരെ നമുക്ക് ഇത് ഇതിൽ നിൽക്കും.
കേട്ടോ. നിൽക്കും. അപ്പൊ രണ്ട് പ്രാവശ്യം അടിക്കുവാണെങ്കിൽ അല്ലേ അടുത്ത ജൂൺ മാസത്തിൽ നമുക്കിനി മഴയൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ.
പ്രതീക്ഷിക്കാം.
ആ അപ്പോഴത്തേക്കും നമുക്ക് രണ്ട് പ്രാവശ്യം അടിക്കുവാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റും അല്ലേ?
ആ അതെ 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 അതെ.
അപ്പം നമുക്ക് അടിക്കാനായിട്ട് തുടങ്ങാം. silica ഒരു നൂറ് ഗ്രാം വേണം നൂറ് ലിറ്റർ വെള്ളത്തിന്. അപ്പോൾ നമ്മൾ ഒരു ബാറിലെടുക്കുന്നത് ഇരുന്നൂറ് ലിറ്റർ വെള്ളമാണല്ലോ. അപ്പോൾ ഇരുന്നൂറ് ഗ്രാം silica വേണം. ഇത് തൂക്കാനായിട്ട് നമ്മൾ ത്രാസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കപ്പിനകത്തേക്ക് ഇടാം. ഇത് നമുക്കൊരു ബക്കറ്റിലേക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഒരു കപ്പിനകത്ത് ഞാനിപ്പോൾ ഒന്ന് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കാം. അപ്പോൾ അടുത്തായിട്ട് നമുക്കിനി മെത്തലോ ബാക്ടീരിയ ആ സാധനം അവനെ ഒന്ന് പൊട്ടിച്ച്, ഇത് ഒരു ലിറ്ററാണ്. ഇത് നമുക്ക് നമ്മൾ കൂട്ടുന്ന ഇരുന്നൂറ് ലിറ്റർ കേട്ടോ. ഇതിനൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അതിന് വേണ്ട മുൻകരുതലുകളൊക്കെ ചെയ്ത് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ലൂസ് ചെയ്ത് വെച്ചേക്കുന്നതിന് വെള്ളം ഒഴിച്ച് നേർപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ മിഥിലോ ബാക്ടീരിയം ഒഴിച്ചത് അര ലിറ്ററാണ്. silica ഇരുന്നൂറ്റമ്പത് ഗ്രാം ആണ് ചേർത്തേക്കുന്നത്. ഇത് രണ്ടും കൂടെ കൂടിയുള്ള മിശ്രിതമാണിത്. അപ്പോൾ ഇത് അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്ത് വേറെ മരുന്നുകളൊന്നും നമ്മൾ ചേർക്കരുത് കേട്ടോ. ഇത് മാത്രം ചേർത്ത് അടിക്കുക. അടിച്ച് കഴിയുമ്പം ഒരു പരിധിവരെ നമുക്ക് വെയിലിനെ പ്രതിരോധിക്കാൻ സാധിക്കും എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവാം, അത് ഉണ്ടെങ്കിൽ rajakkad ഇലെ ഗ്രീൻഫീൽഡ് അഗ്രോ ആയിട്ട് ബന്ധപ്പെടുക. അതുപോലെ നിങ്ങളുടെ തോട്ടത്തിൽ ഇങ്ങനെ കരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് അവിടെ പോയി സാധനം മേടിക്കാൻ പറ്റും. മേടിച്ച് നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ തോട്ടത്തിൽ നമ്മൾ തന്നെ അടിച്ച് കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അടിക്കാനായിട്ട് ഒരു കറണ്ടിൻ്റെ ഒന്നിൻ്റെ ഒരു മോട്ടറാണ് കേട്ടോ ഞാൻ അടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇലകളാണ് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് നനയേണ്ടത്. ബാക്കി ഭാഗം നോക്കണ്ട, ഇലകൾ നന്നാക്കി അടിച്ചു കൊടുക്കുക.
അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ അങ്ങ് അടിച്ചാൽ മതി. മരുന്നൊക്കെ അടിക്കാൻ നമുക്ക് എല്ലാവർക്കും അടിയാ അറിയാലോ. അപ്പം താഴെ നിന്ന് ഇലയുടെ താഴ്വശത്തുനിന്നും മണ്ടേന്നും വരുന്ന രീതിയിൽ അടിച്ചു കൊടുക്കുക. അപ്പം ഞാനിത് പുള്ളി നിൽക്കുന്ന ആ ഇല തന്നെ ഞാൻ അടിച്ച് കാണിച്ചതെന്നേ ഉള്ളൂ. ബാക്കി ഞാൻ മൊത്തം അടിച്ചിട്ട് വരാം കേട്ടോ. അതുപോലെ നിങ്ങൾക്കൊരു സംശയം കാണാം, ഇത് ഏതെങ്കിലും മരുന്നിൻ്റെ കൂടെ കൂട്ടി അടിക്കാൻ പറ്റുമെന്നൊന്നും. ഒരു മരുന്നിനെയും കൂടെ കൂട്ടി അടിക്കരുത്, കാരണം ബാക്ടീരിയയാണ്, ആ ബാക്ടീരിയ നശിച്ചു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ രണ്ട് മരുന്നുകളും മാത്രം കൂട്ടി വേണം നിങ്ങളിത് അടിക്കാൻ. വേറെ ഒന്നും ഒരു മിശ്രിതവും ഇതിനകത്ത് കൂടെ കൂട്ടരുത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് കിട്ടാനായിട്ട് rajakkad ടിലുള്ള ഗ്രീൻഫീൽഡ് അഗ്രോയായിട്ട് ബന്ധപ്പെടുക. അതിൻ്റെ നമ്പർ ഈ താഴെ കാണുന്ന നമ്പറാണ്. അതിൽ നിങ്ങൾ വിളിക്കണമെങ്കിൽ വിളിക്കാം. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം കേട്ടോ. കമൻറ്റിൽ കൂടി അറിയിച്ചാലും അവർ നിങ്ങൾക്ക് അതിന് റിപ്ലൈ തരും. അതല്ല എങ്കിൽ നിങ്ങൾക്കിത് മേടിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രീൻ ഫീൽഡ് അഗ്രോയായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നമ്പർ താഴെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഏലവും കരിഞ്ഞു പോകാതിരിക്കട്ടെ. എല്ലാവരും ഇത് മേടിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കുക.